ഈ റോട്ടിൻ്റെ നടുവിലില്ലേ ഇത്രയും വലിയ കല്ലുകൾ വെച്ചിട്ടാണ് ഈ റോഡ് ബ്ലോക്ക് ആക്കിയത്. ഒരു സ്ഥലത്തല്ല, രണ്ട് സ്ഥലത്തല്ല, ഈ ഒരുപാട് സ്ഥലത്ത് റോഡ് ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഈ ബസ്സുകാർ ചെയ്തെന്താ അറിയോ, ഇത്രയും വലിയ കല്ല് നീക്കി വെച്ചിട്ട് അവർ ഇത് കൂടി പാസ് ചെയ്ത് പോയി. എന്തായാലും അവരെ തടുത്ത് തിരിച്ചിങ്ങോട്ട് തന്നെ വിട്ടുകയാണ്. അവരെ കൊണ്ട് തന്നെ ആ കല്ല് അതേ രൂപത്തേക്ക് വെപ്പിച്ചുള്ള പരിപാടിയാണ്. ഏ എന്തായാലും അവരെ കല്ല് വെച്ചിട്ട് ഇവിടുന്ന് പോവുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതുപോലെ ഒരുപാട് സ്ഥലത്ത് കല്ല് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഒരു വരുന്നുണ്ട് ആ കല്ല്. അതേമാതിരി ഒരാളെ കൊണ്ടത് സാധിക്കൂല, അത്രയും വലിയ കല്ലാണ് ആ നീക്കി വെച്ച് പോയിട്ടുള്ളത്. ഏ അത് ഒരു സ്ഥലത്തല്ല, വലിയ വണ്ടി ഇവിടെ നിരോധിച്ചതാണേ, അത് ലംഘിച്ചിട്ടാണ് അവർ പോയിട്ടുള്ളത്. കണ്ടാ അത്ര റിസ്ക്, അത്രയും വലിയ കല്ലാണ്. ഞാൻ അപ്പുറത്തുണ്ടല്ലോ, ഇതിനെ മാറ്റിയിട്ടുള്ളൂ. ആ ഓക്കെ ഓക്കെ.
അത് അപ്പുറത്തെ ആദ്യം തന്നെ മാറ്റി.
ആ അപ്പുറത്ത് വേറെ ടീം മാറ്റിയാണ്.
അത് നമ്മളെ നീക്കേണ്ടി വരില്ല.
ഇതേപോലെ ബ്ലോക്ക് ആക്കിയായിരുന്നു അവിടെ. എടുത്തിട്ട് പോയിക്കോളി, കല്ലെടുത്തിട്ട് പോയിക്കോളി തടീനൊക്കെ.